European herring gull. തീരദേശ പാറക്കെട്ടുകൾക്കും തിരക്കേറിയ നഗരങ്ങൾക്കും മുകളിലൂടെ പറക്കുന്ന ഈ പക്ഷികളെ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാധാരണ കടൽ പക്ഷികളിൽ നിന്നും വ്യത്യസ്തരാണ് ഇവർ. ചില അത്ഭുതകരമായ പ്രത്യേകതകളുണ്ട് ഇവയുടെ സ്വഭാവത്തിൽ. ഇവർ കരയിലും കടലിലും ഒരുപോലെ വൈദഗ്ധ്യം നേടിയ ജീവികളാണ്. ശക്തമായ കടൽക്കാറ്റുകളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഇവർക്ക് അവയുടെ അതിശക്തമായ കാഴ്ച ഉപയോഗിച്ച് കടലിൽ നിന്നും വളരെ ഉയരത്തിൽ നിന്ന് തന്നെ മത്സ്യത്തെ കാണാൻ കഴിയുകയും വളരെ എളുപ്പം ആ മത്സ്യത്തെ പിടിച്ച് ഭക്ഷിക്കാൻ സാധിക്കുന്ന വളരെ കഴിവുള്ള ഒരു പക്ഷിയാണ് European herring gull. എന്നാൽ അവയുടെ അത്ഭുത ജീവിതം എന്നത് ഇരയെ പിടിക്കുന്ന തന്ത്രങ്ങളിൽ മാത്രമല്ല, വളരെ സങ്കീർണമായ രീതിയിൽ ആശയവിനിമയം ചെയ്യാൻ സാധിക്കുന്ന ജീവികളാണിവ. അവർക്ക് ശബ്ദങ്ങൾ അനുകരിക്കാനും പരസ്പരം പഠിക്കാനും കഴിയും. മറ്റൊരു കാര്യം, ഇവർ അതീവ ബുദ്ധിശക്തിയും ധൈര്യവുമുള്ളവരാണ്. നമ്മളിൽ പലരും സാധ്യതകൾ ഉള്ള മേഖലയിൽ മാത്രം പ്രയത്നിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ സാധ്യതകൾ കണക്കിലെടുക്കാതെ സ്വന്തം അഭിവൃദ്ധിക്ക് വേണ്ടി വഴികൾ കണ്ടെത്താൻ കഴിയും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പക്ഷികളുടെ ജീവിതം.